തഴവ തെക്കുമുറി നമ്പ്യാരയ്യത്ത് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ഗജമണ്ഡപം ഉദ്ഘാടനം ചെയ്തു. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദരവും നടത്തി. തഴവ തെക്കുമുറി നമ്പ്യാരയ്യത്ത് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ഗജമണ്ഡപത്തിന്റെ ഉദ്ഘാടനം നടത്തി. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
രാവും പകലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവർ നടത്തിയ അത്യധ്വാനത്തിന്റെ പരിണിത ഫലമാണ് ഈ മനോഹരമായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് ഭാഗ്യമുണ്ടായത്.
ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് ഗജമണ്ഡപം ഉദ്ഘാടനം ചെയ്തത്. തഴവ സത്യൻ അധ്യക്ഷത വഹിച്ചു. രാജേഷ് സ്വാഗതം പറഞ്ഞു. സുനിൽ വള്ളിക്കാവ് മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാർ മാജിക് താരം അനുമോൾ, ഗുരുവായൂർ ദേവസ്വം ബോർഡംഗം പി.ജി. രവീന്ദ്രൻ പൂത്തോട്ട, നാടകശാല ഡയറക്ടർ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ മുഖ്യാതിഥിയായി. ഭാഗവതർ വേലായുധൻ പിള്ള, ശില്പി പളനി തഴവ, മേസ്തിരി സനൽകുമാർ, രാജു, ഷൈലു, ജയൻ, അരുൺ, ഡെന്നീഷ്, മിഥുൻ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സദാശിവൻ, വാർഡംഗങ്ങളായ ബിജു ക്ലീൻതറ, ത്രിദീപ് കുമാർ, നിഖിൽ മഹേശ്വർ, അജയൻ ഇല്ലിക്കുളത്ത്, മനോജ് വെങ്കട്ടക്കൽ, മണികണ്ഠൻ മാച്ചുമുറ്റത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.